രണ്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് പൂജപ്പുര മൈതാനത്ത് നടക്കാൻ പോകുന്ന മുരുക ഭക്ത മഹാസംഗമത്തിന്റെ സംഘാടക സമിതിയുടെ ഓഫീസ് ഉദ്ഘാടനം അതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഭാരത് മാതാവിന്റെ ചിത്രത്തിന്റെ മുമ്പിലും ദീപം തെളിയിക്കും. അതിനുശേഷം നമ്മൾ പരിപാടി ആരംഭിക്കുകയാണ്.
வெற்றிவேல் முருகனுக்கு, வெற்றிவேல் குமரனுக்கு, சக்திவேல் முருகனுக்கு, வேலாயுத சுவாமிக்கு, வெற்றிவேல் குமரனுக்கு, திருச்செந்தூர் வேலனுக்கு, திருச்செந்தூர் அப்பனுக்கு, திருச்செந்தூர் அழகனுக்கு, திருச்செந்தூர் வெற்றிவேல் முருகனுக்கு, திருச்செந்தூர் வேலாயுத சுவாமிக்கு, திருச்செந்தூர் கந்தவே.
വിശ്വപേരൂരിൽ ജനിച്ച് അവിടെ വൈദ്യുതി വകുപ്പിൽ ഉദ്യോഗസ്ഥനായിരിക്കുന്ന അദ്ദേഹത്തിന് മുരുകന്റെ ദർശനം ലഭിക്കുകയും ആ ദർശനത്തിന്റെ ഫലമായി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഇന്ന് ഭാരതത്തിൽ നട നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ പരിപാടി നമ്മൾ തുടങ്ങാൻ വേണ്ടി ചില ആളുകൾ തീരുമാനിച്ചപ്പോൾ ഞാനതിന്റെ ഇടയിലൊക്കെ പറയുകയാണ്, പലർക്കൊരു ധാരണയുണ്ട് ഇത് ഞാൻ തുടങ്ങിയ ഒരു കാര്യമാണെന്ന്. അതൊരു ധാരണ മാത്രമാണ്. പക്ഷെ ഒരു കൂട്ടായുള്ള ആൾക്കാരുടെ മനസ്സിൽ ഒരേ സമയത്ത് ഉദിച്ച ഒരു കാര്യം അതേതോ ഒരു സന്ദർഭത്തിൽ എന്റെ വായിൽ കൂടി പുറത്തു വന്നു. ഞാൻ ആദ്യം വിളിച്ചത് പുറത്തു വരിക മാത്രമല്ല, രവികുമാർജി ആയിരുന്നു. അദ്ദേഹം വളരെ വളരെ സന്തോഷത്തോടു കൂടി മുമ്പോട്ട് പോയിക്കോളൂ, ഈ പരിപാടി വിജയിക്കും. പരിപാടിയെക്കുറിച്ച് ചിന്തിച്ച സമയത്ത് വളരെ കുറച്ച് ആളുകളെ വെച്ച് ഒരു പരിപാടി നടത്താം, കാരണം എല്ലാ വർഷവും തിരുവനന്തപുരത്ത് ഹിന്ദു മഹാസമ്മേളനം കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്, അതുകൊണ്ട് ഇതൊരു ചെറിയ പരിപാടിയായി നടത്താം എന്നായിരുന്നു ചിന്തിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. ആദ്യത്തെ സ്വാഗത സംഘത്തിൽ തന്നെ ഞങ്ങൾ ഹാള് നോക്കിയപ്പോൾ ഞാൻ ഷാജുവിടെ ചോദിച്ചു, ഇത്രയും വലിയ ഹാളിൽ പരിപാടി നമ്മൾ സ്വാഗത സംഘം വെച്ചാൽ വലിയ അബദ്ധമല്ലേ? കാരണം നമ്മൾ സ്ഥിരം വെക്കുന്നത് ഇരുന്നൂറ് പേര് കൊള്ളാവുന്ന ഒരു സ്ഥലത്താണ്. ഇരുന്നൂറ് കൂടുതൽ ആൾക്കാർ വരും നമ്മൾ പ്രതീക്ഷയില്ല. പക്ഷെ നമ്മൾ വെച്ച സ്ഥലത്ത് നാനൂറിൽ കൂടുതൽ ആൾക്കാർ കൊള്ളുമായിരുന്നു. ഏകദേശം ആ ഹാള് നിറയത്തക്ക രീതിയിൽ ആൾക്കാർ വന്നു. അതിൽ നിന്ന് മനസ്സിലായി അദ്ദേഹത്തിന്റെ അനുഗ്രഹം നമ്മൾ ഏറ്റെടുത്തു ആ അനുഗ്രഹത്തോടു കൂടി തന്നെ എന്നുള്ളത്. അതിന് വീണ്ടും പറയാണ്, ഞാൻ ഏറ്റെടുത്തതല്ല, ഈ ഇരിക്കുന്ന എല്ലാവരും. ഇതിൽ അഞ്ചോ ആറോ പേരടങ്ങുന്ന ഒരു കോർഡിനേഷൻ കമ്മിറ്റി, അവരാണ് ഇതിന്റെ സംഘാടക സമിതി. അതോടൊപ്പം തന്നെ അവരെ സഹായിക്കാൻ വേണ്ടി നിരവധി കൺവീനർമാരും അതിൽ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉണ്ട്. നമ്മളെല്ലാവരും അതിന്റെ കൺവീനർമാരാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. അതേപോലെ തന്നെയുള്ള സാമ്പത്തിക കാര്യം കൈകാര്യം ചെയ്യുന്നതും വിദേശകാര്യം കൈകാര്യം ചെയ്യുന്നതും, ഞാൻ ഒരാളെ പരിചയപ്പെടുത്താണ്. വിദേശത്തിന്റെ ഈ കാര്യം നോക്കാൻ വേണ്ടി നമ്മൾ നിശ്ചയിച്ച ആളുകൾ, അതും ഒരു ശരത്ചന്ദ്ര നായരാണ്. അദ്ദേഹമാണ് വിദേശത്ത്. കാരണം അന്തർദേശീയ മുരുക ഭക്ത സംഗമം എന്നാണ് നമ്മളെ പേര് കൊടുത്തിരിക്കുന്നത്. എല്ലാ ഈ സംസ്ഥാനത്തിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മൾ ഒന്നും രണ്ടു പേര് ഇതുവരെയായിട്ട് നിശ്ചയിച്ചു കഴിഞ്ഞു. അതും കൂടി ഓർമ്മിപ്പിക്കും. ഇന്ന് തന്നെ ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്, കൊല്ലത്തുനിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട് ഈ സ്വാഗത സംഘത്തിന്റെ ഓഫീസ് ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി. അതുകൊണ്ട് ഉറപ്പായും അദ്ദേഹം പറഞ്ഞ അനുഗ്രഹം നമ്മൾ സ്വീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ആദ്യമേ തന്നെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ സൂചിപ്പിച്ചിരുന്നു, നമ്മൾ ഈ പരിപാടി വയ്ക്കുന്നതിനൊരു ഉദ്ദേശം. ആ ഉദ്ദേശം ഭക്തന്മാർ ഒരുമിച്ച് കൂടുകയാണ്. നമ്മുടെ രാഷ്ട്രത്തെ പരമവൈഭവത്തിലേക്ക് എത്തിക്കാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് ഭരണകൂടവും അല്ലാത്തവരും. ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർ രാജ്യദ്രോഹികളെതിരെ ഒഴിച്ച് ഇവരെല്ലാവരും തന്നെ ഭാരതത്തെ പരമവൈഭവത്തിലേക്ക് എത്തിക്കണം, ഗുരുസ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് എല്ലാവരുടെയും പ്രവർത്തനം. ആ ഗുരുസ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള പരിശ്രമം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണിത്. അതുകൊണ്ടാണ് ആ സന്ദേശത്തിൽ നേരത്തെ ഇവിടെ വായിച്ച അദ്ദേഹം അത് പറയാൻ കാരണം ഒരു നരേന്ദ്രൻ, ആ നരേന്ദ്രൻ ആരാണെന്ന് നമുക്കറിയാം. എവിടെയോ ആരുടെയോ ശക്തി ആവിഷ്കരിച്ചുകൊണ്ട് ഒരു മനുഷ്യനിലേക്ക് അത് എത്തിച്ചു കഴിഞ്ഞ് ആ മനുഷ്യനിൽ കൂടിയിട്ട് അത് പുറത്തു വരുന്നു എന്ന് മാത്രം. അത് ഭാരതത്തിന്റെ ശക്തിയാണ്, ഹൈന്ദ അത് ഹൈന്ദവന്റെ ശക്തിയാണ്. ഭാരതത്തിലെ ലക്ഷോപലക്ഷം മൺമറഞ്ഞു പോയ, അതോടൊപ്പം തന്നെ ഇന്നും ജീവിക്കുന്ന സന്യാസി ശ്രേഷ്ഠന്മാരുടെ, ഋഷിമുനിമാരുടെ ശക്തിയാണ് ആ ആവാഹിച്ചെടുത്തത്. ആ ശക്തി ഒരു മനുഷ്യനിൽ കൂടി പുറത്തേക്ക് വരുന്നു.
ക്ലേശങ്ങളിൽ വീർപ്പുമുട്ടി നിന്ന സുമനസ്സുകളെ കഴുകിയുണർത്തിയ ആത്മീയ പ്രബോധനമായിരുന്നു മുരുകയുഗമെന്ന സത്യം. ധർമ്മബോധം ഉയരുമ്പോൾ കലിഭാരം കുറയുമെന്ന ഭോഗരുടെ പ്രവചനം യാഥാർത്ഥ്യമാകുന്നു. ആ കാലചക്രത്തിന്റെ പ്രയാണത്തിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് നാം ഓരോരുത്തരും. അതൊരു സൗഭാഗ്യമാണ്. അജ്ഞാനവും അധർമ്മവും ഇല്ലാതാകുന്ന കാലം, ജ്ഞാനം, ധർമ്മം, സ്നേഹം, പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതം. മുരുകയുഗത്തെ രണ്ട് വരിയിൽ ചുരുക്കിയാൽ ഇങ്ങനെ പറയാം. പക്ഷേ അനുഭവപ്പെടുന്നതും ഇനി കാണാനിരിക്കുന്നതും അതിനപ്പുറമെന്ന് ഉറപ്പ്. ഈ നവ ആത്മീയ കാലഘട്ടത്തിൽ ലോകത്തിന് വഴികാട്ടിയാകാൻ നിയോ- നിയോഗിക്കപ്പെട്ടത് നമ്മുടെ ഭാരതമാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ ചുമതലകളും വർദ്ധിക്കുകയാണ്. ആത്മീയതയ്ക്ക് വേണ്ടി ഭാവിയിൽ ലോകം ഉറ്റുനോക്കുന്നത് ഭാരതത്തെ ആയിരിക്കുമെന്ന പ്രവചനം അക്ഷരാർത്ഥത്തിൽ അനർത്ഥമാവുകയാണ്. ആത്മീയ നേതൃസ്ഥാനം വഹിക്കുക എന്റെ ഭാരതമായിരിക്കുമെന്ന മഹർഷി അരവിന്ദന്റെ പ്രവചനവും അവിടെ ഓർക്കേണ്ടതുണ്ട്. മുരുക യുഗത്തിലൂടെ ഭാരതം അതിന്റെ വിശ്വഗുരു പദവിയിലേക്ക് അടുക്കുകയാണെന്ന് സാരം. നിരന്തരം തീ തൂക്കുന്ന ചൈനീസ് വ്യാളിയെ ഇന്ന് കരവലയത്തിൽ ഒതുക്കുവാൻ ഭാരതത്തിന് സാധിക്കുന്നതും മുരുകയുഗത്തിന്റെ ശക്തി കൊണ്ട് മാത്രമാണ്. ആധ്യാത്മിക ഭാവത്തിലേക്ക് ചൈനീസ് ഭരണകൂടം പതുക്കെ നടന്നു വരുമ്പോൾ അവർക്ക് കൂട്ടായും വഴികാട്ടിയായും നമ്മുടെ ഭാരതം തല ഉയർത്തി നിൽക്കും. ഭാരതം അതിന്റെ സ്വ സ്വതബോധത്തിലേക്ക് മടങ്ങി പുത്തൻ ഉണർവോടെ മുന്നോട്ട് കുതിക്കുമെന്ന വിശാലമായ കാഴ്ചപ്പാടാണ് മുരുകയുഗത്തിന്റെ സംഭവിക്കാനിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിന്റെ പ്രതിഫലനങ്ങൾ നാം കണ്ടു തുടങ്ങിയിരിക്കുന്നു. കഴിവുണ്ട് നടിക്കുന്ന രാജ്യങ്ങളുടെ അഹങ്കാരം നിലയ്ക്ക് നിർത്താനും പിന്നോക്കം പോകുന്ന രാജ്യങ്ങളെ ചേർത്തു നിർത്താനും നമുക്കിന്ന് സാധിക്കും. നമ്മുടെ നരേന്ദ്രനെ കാണുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിലെ ഭരണത്തലവന്മാർ ആശീർവാദം തേടി ഓടിയെത്തുന്ന കാഴ്ച സനാതന ധർമ്മത്തിനും അതിന്റെ ബീജാവാഹിയായ ഭാരതത്തിന് ലഭിക്കുന്ന അംഗീകാരമെന്ന് വ്യക്തം. പ്രകൃതി ചൂഷണമല്ല, മറിച്ച് സംരക്ഷണമാണ് വേണ്ടതെന്ന ബോധ്യമാണ് ഭാരതം ലോകത്തിന് മുമ്പാകെ നൽകിയത്. അതൊന്ന് ഉറച്ചു പറയാൻ ഇന്ന് നമ്മുടെ നരേന്ദ്രനും ഭരണാധികാരികൾക്കും സാധിക്കുന്നു. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിത രീതിയാണ് സനാതന ധർമ്മം പറയുന്നത്. അമ്മയുടെ മാറിൽ നിന്നും ഓരോ തുള്ളി മുലപ്പാൽ കുടിക്കുന്നതും മക്കൾക്ക് ഒരിക്കലും ചോരയുടെ രുചി അനുഭവിക്കരുതെന്ന ശാഠ്യമാണ് പ്രകൃതിയോടുള്ള നമ്മുടെ സമീപനം. മുരുകയുഗത്തിൽ നാം അത് സാധ്യമാകുന്ന സമയം വിദൂരമല്ല. കേവലം ആത്മീയമായ ഉണർവിനപ്പുറം ശാസ്ത്രീയമായ ചിന്തകളും സമന്വയിക്കപ്പെടുന്ന മുഹൂർത്തമാണ് മുരുകയുഗം. അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ നമ്മുടെ പൂർവികർ പിന്നിട്ട് ചൊവ്വയും ചന്ദ്രനും അതിനപ്പുറം സൂര്യന്റെ സമീപത്ത് വരെയും നമുക്കിന്ന് ചെന്ന് എത്തിച്ചേരാൻ സാധിക്കുന്നു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെത്തുന്ന രാജ്യമെന്ന ചരിത്ര നേട്ടവും കടന്ന് സൂര്യനെക്കുറിച്ചുള്ള പഠനത്തിലേക്ക് ഭാരതം മുന്നേറിയിരിക്കുന്നു. മുരുകയുഗത്തിലെ നന്മകൾക്കും അപ്പുറം ചില പ്രതിസന്ധികളും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ആഗോള സ്വാർത്ഥ താല്പര്യങ്ങളുടെ തീഷ്ണയിൽ തിളച്ചു മറിയുന്ന ഒരു കൂട്ടം പേരുടെ ദുഷ്കർമ്മത്താൽ വേരൂന്നിയ ഭീകരതയും വിഘടനവാദവും പ്രകൃതി ചൂഷണവും തമ്മിൽ തല്ലും നമുക്ക് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ആത്മീയ പ്രഭാവലയത്തിലൂന്നി ഭേദഭാവമില്ലാതെ എല്ലാവരും ഒന്നാണെന്ന സന്ദേശം നമുക്ക് ലോകത്തിന് നൽകേണ്ടതുണ്ട്. അതിനായി ധർമ്മിഷ്ഠനായ ഭഗവാൻ മുരുകന്റെ തൃപ്പാദങ്ങളിൽ തന്നെ അഭയം പ്രാപിക്കാം. ഈ മുരുകയുഗം വെറുമൊരു സന്ദേശം മാത്രമല്ല, മറിച്ച് മനുഷ്യന്റെ ഭാവി ആത്മീയ നവോത്ഥാനത്തിന്റെ പ്രതീകം കൂടിയാണ്. ധാർമ്മികവും സ്നേഹവും പ്രകൃതി സംരക്ഷണവും വളരുന്ന കാലമാണ്. ഭാരതം തന്നെയാണ് ഈ യുഗത്തിന്റെ ജന്മഭൂമിയും വഴികാട്ടിയും. ജ്ഞാനമാണ് യുഗം, സ്നേഹമാണ് യുഗം, അതാണ് മുരുകയുഗം. എൽ എം ആർ കെ എന്ന പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ ശ്രീ രജിത് കുമാർ ജി ഇന്ന് എത്താൻ പറ്റാത്തതിൽ ഒരു വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. ഇപ്പൊ നമ്മുടെ ജനുവരിയിൽ തിരുവനന്തപുരത്ത് വെച്ച് മുരുക സമ്മേളനം നടക്കുകയാണ്. നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ ഇപ്പോ ഒന്ന് രണ്ട് മുരുക സമ്മേളനങ്ങൾ നടന്നു കഴിഞ്ഞു. കേരളത്തിൽ നടക്കാൻ പോകുന്ന ആദ്യത്തെ മുരുക സമ്മേളനം, അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ആശംസകൾ. എൻ്റെ പ്രാർത്ഥന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. നിങ്ങളുടെ ഓരോ കാര്യത്തിലും ഭഗവാന്റെ അനുഗ്രഹം കിട്ടും. ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നമുക്കിത് ഗംഭീരമാക്കാം ഈ പ്രോഗ്രാം. ആ മൂന്ന് ദിവസം ഞാൻ അവിടെ ഉണ്ടാവും. അപ്പൊ ഒരുപാട് സന്തോഷം, നന്ദി, നമസ്കാരം. ഓം ശരവണഭവായ നമഃ. ജയ് പഴനിയാണ്ടവ, ജയ് ഭാരത്.
എല്ലാവർക്കും നമസ്കാരം.
ശങ്കരനെ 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 മഹാദേവ ശങ്കരനെ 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 മഹാദേവ ശങ്കരനെ മഹാദേവ കൈവണങ്ങുന്നേ. ശങ്കരനെ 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 മഹാദേവ ശങ്കരനെ ശങ്കരനെ കൈവണങ്ങുന്നേ. ശങ്കരനെ മഹാദേവ ശങ്കരനെ മഹാദേവ ശങ്കരനെ മഹാദേവ കൈവണങ്ങുന്നേ. ശങ്കരനെ മഹാദേവ ശങ്കരനെ മഹാദേവ ശങ്കരനെ മഹാദേവ കൈവണങ്ങുന്നേ. സകല ചരാചരങ്ങളിൽ വസിക്കും ഗൗരീനാഥ കൈലാസവാസിയാം ദേവ കൈവണങ്ങുന്നേ. ശങ്കരനെ മഹാദേവ ശങ്കരനെ മഹാദേവ ശങ്കരനെ മഹാദേവ കൈവണങ്ങുന്നേ. ഹിമവാന്റെ പുത്രിയായ പാർവതിക്കു നാഥനായ ഗംഗാജടാധരാദേവ കൈവണങ്ങുന്നേ. ശങ്കരനെ മഹാദേവ ശങ്കരനെ മഹാദേവ ശങ്കരനെ മഹാദേവ കൈവണങ്ങുന്നേ. ഗംഗാജടാധരാവിൽ ഹിമവാന്റെ പുത്രിയായ പാർവതിക്കു നാഥനായ ഗംഗാജടാധരാദേവ കൈവണങ്ങുന്നേ. ശങ്കരനെ മഹാദേവ ശങ്കരനെ മഹാദേവ ശങ്കരനെ മഹാദേവ കൈവണങ്ങുന്നേ. നമഃശിവായ പാർവതീശ മോദം നിത്യം ദേവ ദാരിദ്ര്യ ദുഃഖത്തെ നീക്കി അനുഗ്രഹിക്കൂ. ശങ്കരനെ മഹാദേവ ശങ്കരനെ മഹാദേവ ശങ്കരനെ മഹാദേവ അന്നദാന പ്രഭുവായ.
കാർത്തികേയ കുമാരക ഭുവന ത്രയത്തിനു നായക, കീർത്തനീയ ഗുണാംബുധി ശിവ ഷൺമുഖ ജഗദീശ്വര. കാർത്തികേയ കുമാരക ഭുവനത്രയത്തിനു നായക, കീർത്തനീയ ഗുണാംബുധേ ശിവ ഷൺമുഖ ജഗദീശ്വര. കാർത്തികേയ കുമാരക മുരുകാ. കാർത്തികേയ കുമാരക ഭുവനത്രയത്തിനു നായക, കീർത്തനീയ ഗുണാംബുധേ ശിവ ഷൺമുഖ ജഗദീശ്വര. ആരുമില്ലിവനാശ്രയം ഹരനേ ഹരേ ഹരനന്ദന, മാരണാനന സോദര തവ പാദ പങ്കജമെന്നിയേ. ആരുമില്ലിവനാശ്രയം ഹരനേ ഹരേ ഹരനന്ദന, മാരണാനന സോദര തവ പാദ പങ്കജമെന്നിയേ. കാർത്തികേയ കുമാരക ഭുവനത്രയത്തിനു നായക, കീർത്തനീയ ഗുണാംബുദേ ശിവ ഷൺമുഖ ജഗദീശ്വര. കാർത്തികേയ കുമാരക മുരുകാ. ആർത്തി തീർത്തുടനെന്നെയും പരിപാലയ കരുണാനിധേ. ആർത്തിനാശന പാർവതി സുത കാർത്തികേയ നമോ നമഃ.
ആർത്തി തീർത്തുടനെന്നെയും പരിപാലയ കരുണാനിധേ. ആർത്തിനാശന പാർവതി സുത കാർത്തികേയ നമോ നമ. കാർത്തികേയ കുമാരക ഭുവനത്രയത്തിനു നായക കീർത്തനീയ ഗുണാംബുദേ ശിവ ഷൺമുഖ ജഗദീശ്വര കാർത്തികേയ കുമാരക മുരുകാ.
வேல் கொண்டு வேலை பண்டறிவோனே வீரம் கொள் சூர குலகாலா நானந்த வேதத்தின் பொருளோனே நான் என்று மாதட்டும் பெருமாளே. மால் கொண்ட பேதைக்கும் மணனாரும் மார்தங்குதாரை தந்தருள்வாயே. நான் என்று மார்தட்டும் பெருமாளே மார்தங்குதாரை தந்தருள்வாயே. வெற்றிவேல் முருகனுக்கு அரகரோகரா.